സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.
Poroor പഞ്ചായത്തിലെ തുള്ളിശ്ശേരി മുണ്ടയിൽ കോളനിയിലെ കാക്കത്തോട് തുള്ളിശ്ശേരി വി സി ബി കം ബ്രിഡ്ജിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ഉടൻ തുടങ്ങും. പ്രവൃത്തികളുടെ ഉദ്ഘാടനം എ പി അനിൽകുമാർ എം എൽ എ നിർവഹിച്ചു.
നൂറ്റിപ്പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് കുറേ നാളത്തെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഒരു ആഗ്രഹം, ഇവിടെ സൂചിപ്പിച്ചതുപോലെ തുള്ളിശ്ശേരി കാക്കത്തോട് റോട്ടിലൊരു V C B cum bridge മൂന്ന് മീറ്റർ വീതിയിൽ നമുക്ക് വാഹനങ്ങൾ പോകുവാനും നടക്കുവാനും രണ്ട് പ്രദേശങ്ങളെ, രണ്ട് വാർഡുകളെ ബന്ധിപ്പിക്കുന്ന ഒരു പദ്ധതിയാണത്. അതുകൊണ്ട് തന്നെ ഇതൊരു ഏറ്റവും ലളിതമായിട്ടാണ് ഈ ചടങ്ങ് നിർവഹിക്കുന്നത്. ഇത് ലളിതമായിട്ടല്ല, ഇതിലേറെ ഗംഭീരമായി നടത്തുക. കാരണം ഒരുപാട് വലിയൊരു മാറ്റം ഉണ്ടാക്കുന്ന ഒന്നാണ്. ഈ പ്രദേശത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന ഒന്നാണ്. രണ്ട് പ്രദേശങ്ങളെ നമുക്ക് ഒരുമിപ്പിച്ച് ബന്ധിപ്പിക്കുന്ന, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുവാനും ഒക്കെയുള്ള ഒരു സൗകര്യമാണ് ഒരുക്കുന്നത്. ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർക്ക് ചെയ്യാൻ കഴിയുന്ന ആ, ഏറ്റവും വലിയ ഒരു സംരംഭമായി ഞാൻ ഇതിനെ കാണുകയാണ്. ഒരു കോടി പത്ത് ലക്ഷം രൂപ ഈ പ്രദേശത്തേക്ക് മാത്രം, രണ്ട് വാർഡുകളിലേക്ക് മാത്രമായിട്ട് ആ, ശ്രീ കെ ടി അജ്മൽ നീക്കി വെച്ചിരിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തെ പ്രത്യേകം അഭിനന്ദിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. ഈ നാടിന്റെ വികസന കാര്യങ്ങൾ വലിയ മാറ്റം ഇതുണ്ടാക്കും. അതോടൊപ്പം തന്നെ ഇവിടെ നമ്മുടെ അപ്രോച്ച് റോഡുമായി ബന്ധപ്പെട്ട കാര്യം ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട ആ, പ്രവർത്തിക്കുന്നവരൊക്കെ സൂചിപ്പിച്ചു. നമുക്ക് അല്പം സ്ഥലം ലഭ്യമാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ സ്ഥലം ലഭ്യമാക്കാനുള്ള ശ്രമം ഉണ്ടാവണം. ആ ലഭ്യമാക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇത് പൂർണ്ണമായിട്ട് ഇതിന്റെ ഉപയോഗം ലഭിക്കുകയുള്ളൂ. അങ്ങനെ സ്ഥലം ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇതിന്റെ അപ്രോച്ച് റോഡുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എവിടെ നിന്ന് ഫണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒട്ടും വേവലാതിപ്പെടേണ്ട. ആ, ഇത് പ്രവൃത്തി പൂർത്തീകരിക്കുന്നതോടുകൂടി എം എൽ എ ഫണ്ടിൽ തന്നെ അതിനുള്ള ആവശ്യമായ ഫണ്ട് അനുവദിക്കും. കാരണം അത്ര വലിയൊരു പ്രോജക്റ്റായിട്ട് എനിക്ക് തോന്നുകയാണ്.
ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി പത്ത് ലക്ഷം രൂപ വകയിരുത്തിയാണ് കാക്കത്തോട് തുള്ളിശ്ശേരി V C B cum bridge യാഥാർത്ഥ്യമാക്കുന്നത്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ അയനിക്കോട് പ്രദേശവാസികൾക്ക് എളുപ്പത്തിൽ ചെറുകോട് അങ്ങാടിയിൽ എത്തിച്ചേരാനാകും. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ, വാർഡ് മെമ്പർമാരായ അസ്കർ മഠത്തിൽ, റജുല, പി അൻവർ എന്നിവർ പങ്കെടുത്തു. News bureau, Poroor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.